ആയിട്ട് പഴയ ബുക്കുകളൊക്കെ നമ്മളിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ആവോ ഞാനൊരു സീറോ അല്ല, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടല്ലോ. എടുത്ത് നോക്കുമ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇത് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് എന്താ കുറച്ച് നല്ലൊരു നമ്മൾ ബ്ലെസ്ഡ് ആണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും. മുന്നേ എഴുതിയതാണ് കേട്ടോ, gratitude ജേണലാണ് എന്റെ. അതിൽ ഞാൻ thank you എന്നൊക്കെ പറഞ്ഞത്. Okay, hello, welcome to my YouTube channel. Sorry, start ചെയ്തിട്ട് പോയത്. Hello, welcome to my YouTube channel Kim Kim Glow. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ gratitude ജേണലിനെ പറ്റിയിട്ടാണ് കേട്ടോ. എന്താണ് gratitude journal? മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത് എന്താണ് gratitude journal എന്ന്, രണ്ടാമത്തത് ഞാൻ എങ്ങനെയാണ് gratitude journal എഴുതുന്നത്, മൂന്നാമത്തത് അത് എഴുതി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മളെ ഫീലിങ്സ് എന്തൊക്കെയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അയ്യോ, അതിന് മുന്നേ തന്നെ ഒരു കാര്യം മറന്നു പോയിട്ടുണ്ട്. നമ്മളെ സബ്സ്ക്രൈബർ 2568 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലി 2568 ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ഓരോരുത്തരോടും thanks പറയാണ്. എല്ലാവരും ഒന്നും എനിക്കറിയില്ല, കുറച്ച് പേര് നമ്മളറിയാവുന്നവരുണ്ട്. എല്ലാവരോടും thanks പറയാണ്. അപ്പം വലിയ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചത് വലിയ കാര്യമല്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചത് <laughs> വലിയ കാര്യമാണ്. അപ്പം thank you. അപ്പോൾ അതിനുള്ള gratitude ഞാൻ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇനി എന്താ നമ്മളെ gratitude ജേണലിലേക്ക് വരാം. അപ്പോൾ gratitude എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവം? gratitude എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നന്ദി എന്നാണ്. എഴുതുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അത് ഞാനിത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നുള്ളൂ. ഞാൻ എഴുതാറുണ്ട്, അതുകൊണ്ട് പറയാന്നുള്ളൂ. അപ്പം gratitude എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയാണെന്ന് അറിയാം. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളെ ലൈഫിൽ കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും, ഓരോ ദിവസവും നമ്മളെ ലൈഫിൽ കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ thanks പറയാന്നാണ് ഇതിനോട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ thanks പറയില്ല, ജേണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതുകയാണ്, പറയുക മാത്രമല്ല അത് എഴുതുക കൂടി ചെയ്യുക. നമ്മൾ കിട്ടിയ ഓരോരോ കാര്യങ്ങൾക്ക്, നമ്മൾ ലൈഫിൽ കിട്ടിയ ഓരോരോ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാം, അതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് എഴുതുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എന്റെ gratitude journal. ഇതൊക്കെ ഞാൻ മുന്നേ എഴുതിയതാണ് കേട്ടോ. gratitude ജേണലാണ് എന്റെ. അതിൽ ഞാൻ thank you എന്നൊക്കെ പറഞ്ഞത് ഫസ്റ്റ് എഴുതിയതാണ്. ഇങ്ങനെ കുറേ ബുക്കുകളുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് മുന്നേ എഴുതുന്നതാണ്. കുറേ ബുക്കുകളുണ്ട്, എല്ലാം ഒന്നും ഇപ്പം ഇല്ല. നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് കുറേ സംഭവങ്ങളൊക്കെ ഒഴിവാക്കേണ്ടി വന്നു, കുറേ ബുക്കുകളൊക്കെ ഒഴിവാക്കേണ്ടി വന്നതാണ്. അപ്പം എങ്ങനെയാണ് gratitude journal എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ട സംഭവങ്ങളൊന്നുമില്ല, ഒരു നോട്ട്ബുക്കും ഒരു പെന്നും, നോട്ട്ബുക്കും പെന്നും എടുക്കുക. ഞാൻ നോർമലി എഴുതുന്നത് രാത്രിയാണ് എഴുതുന്നത്. രാത്രി കിടക്കുന്നതിന് കുറച്ച് മുൻപെയാണ് എഴുതുന്നത്.
അപ്പോൾ നോട്ട്ബുക്ക് ഇപ്പോൾ ഇന്നാണ് നിങ്ങൾ എഴുതുന്നത്, ഇന്നാണ് എഴുതുന്നതെങ്കിൽ ഫസ്റ്റ് ആദ്യമായിട്ട് എഴുതുന്നവരോട് പറയാണ്, വാരി വലിച്ച് എഴുതാൻ നിൽക്കണ്ട. ഒരു ദിവസം ചെറിയ 5 പോയിന്റ്സ് എന്തെങ്കിലും ആദ്യമേ എഴുതിയാൽ മതി. ഇല്ലെങ്കിൽ മടിയാ, ഉറപ്പായിട്ടും എഴുതൂല. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ എഴുതും, പിന്നെ അത് എഴുതൂല. അപ്പോൾ ഫസ്റ്റ് ടൈം എഴുതുന്നവരോടാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് എടുക്കുക, ഇന്നത്തെ ഡേറ്റ് ഇടുക. ഞാൻ ഫസ്റ്റ് ടൈം എഴുതിയ സംഭവങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ആകെ 5 എണ്ണം ആദ്യം എഴുതാറുള്ളൂ. ഞാൻ ഫസ്റ്റ് എഴുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി ഇത് ഫസ്റ്റ് എഴുതുന്നത് ഇങ്ങനെയാണ്. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് തന്ന നല്ല ദിവസത്തിന് നന്ദി. ഇന്ന് എനിക്ക് തന്ന നല്ല ദിവസത്തിന് നന്ദി. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഫസ്റ്റത്തെ എഴുതുന്നത്. പിന്നെ രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് തന്ന നല്ല ആരോഗ്യത്തിന് നന്ദി. ഇന്ന് എനിക്ക് തന്ന നല്ല ആരോഗ്യത്തിന് നന്ദി. ഞാൻ അങ്ങനെ എഴുതാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാണാൻ ഓരോ ദിവസങ്ങളിൽ ആക്സിഡൻറ്റ് കേസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ എന്താ വീട്ടിലെത്തിയിട്ടുണ്ട്, അന്ന് ഒരു പോറലും കൂടാതെ നമ്മളന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്ന നല്ല ആരോഗ്യത്തിന് നന്ദി. പിന്നെ എൻ്റെ മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് തന്ന നല്ല ഭക്ഷണത്തിന്, ഇന്ന് എനിക്ക് തന്ന നല്ല ഭക്ഷണത്തിന് നന്ദി. ഇതാണ് കേട്ടോ എൻ്റെ മൂന്നാമത്തെ പോയിന്റ്. അപ്പോൾ അങ്ങനെ എഴുതാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണം കിട്ടാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്, നമ്മളെ ഇടയിലൊക്കെ ഉണ്ട്. ഫുഡ് പോലും കിട്ടാത്ത ആളുകളുണ്ട്, ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ട്, അപ്പോൾ അങ്ങനെ എഴുതും. പിന്നെ ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നല്ല വസ്ത്രത്തിന് നന്ദി. കാരണം ഡ്രസ്സും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ബേസിക് ആയിട്ടുള്ള നീഡ്സ് പോലും കിട്ടാത്ത ആളുകളുണ്ട്. അപ്പോൾ അത് എഴുതും. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു വീടുണ്ട് താമസിക്കാൻ, ഇന്നെനിക്ക് നല്ലൊരു വീടുണ്ട്, അതിന് നന്ദി. ഇങ്ങനെയാണ് ഞാൻ 5 എണ്ണം ആദ്യം എഴുതി വെക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് എന്ന് എഴുതാൻ തുടങ്ങുന്നവരോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ 5 എണ്ണം എഴുതി വെക്കും. നിങ്ങൾ ഫസ്റ്റ് ടൈം എഴുതുമ്പോൾ അങ്ങനെ വലിയ ഫീൽ ചെയ്തിട്ടൊന്നും, ഞാൻ അങ്ങനെയല്ല കേട്ടോ എഴുതിയത്, വലിയ ഫീൽ ചെയ്തിട്ടൊന്നുമല്ല എഴുതിയത്. ഞാനിങ്ങനെ എഴുതി പോവും, അതുണ്ട് നന്ദി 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 പറഞ്ഞിങ്ങനെ എഴുതി പോവല്ലാണ്ട് ഫീൽ ചെയ്തിട്ടൊന്നല്ല എഴുതിയത്. പിന്നെ പിന്നെ നമ്മൾ പിന്നെ പിന്നെ എഴുതുമ്പോൾ കുറച്ചുകൂടി അതുണ്ടല്ലോ ഇതിന് നന്ദി, അങ്ങനെ അങ്ങനെ കുറച്ചുകൂടി ഫീൽ ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ പിന്നെ ഒരു ബുക്കിൽ തന്നെ എഴുതുക കേട്ടോ. അത് കംപ്ലീറ്റ് ആയി, ബുക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം പുതിയ വേറൊരു ബുക്ക് എടുത്താൽ മതി. പിന്നെ എന്താ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. അപ്പം ഇന്ന് എഴുതി, നാളെ എഴുതിയില്ല, ഇനി പിന്നെ മറ്റന്നാൾ എഴുതി, അതിൻ്റെ പിറ്റേന്ന് എഴുതിയില്ല, അതിൻ്റെ പിറ്റേന്ന് എഴുതി, അങ്ങനെ എഴുതാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എഴുതാൻ നോക്കുക. വേണമെങ്കിൽ ഒരു 21 ദിവസം നിങ്ങളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് എഴുതാൻ നോക്കിക്കോളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിങ്ങനെ കുറേ ഇത്രയും ബുക്കുകൾ ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പഴയ ബുക്കുകളൊക്കെ നമ്മളിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ആവോ ഞാനൊരു സീറോ അല്ല, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടല്ലോ ലൈഫിൽ എന്നുള്ളത് നമുക്കൊരു ഫീൽ ചെയ്യാൻ പറ്റും. ഫുഡുണ്ട്, വീടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബാക്കി ഒരുപാട് സംഭവങ്ങൾ അതില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇത്രയും സംഭവങ്ങൾ നമുക്ക് ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതുന്നത് എന്താ വെച്ചാൽ, ഈ 5 എണ്ണം എഴുതുന്നത് കൂടാതെ പിന്നെ പിന്നെ നമ്മൾ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും പിന്നെ നമ്മൾ അന്നത്തെ ദിവസം ഇങ്ങനെ ആലോചിക്കും, ഇന്ന സംഭവങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ thanks പറയും. അതായത് ഞാനിപ്പം തിരിച്ച് ചിലപ്പോൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ പെട്രോൾ അടിക്കാൻ കയറില്ല. അപ്പം പെട്രോൾ അന്ന് ഇത്ര രൂപയ്ക്ക് പെട്രോൾ അടിച്ചു, അതിന് നന്ദി എന്ന് എഴുതി വെക്കാറുണ്ട്. പിന്നെ യൂട്യൂബിലൊരു വീഡിയോ ഇടാൻ സാധിച്ചതിന് നന്ദി, പിന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതാൻ സാധിച്ചതിന് നന്ദി, അന്നത്തെ വീഡിയോ എടുക്കാൻ പറ്റിയതിന് നന്ദി, ഇത്ര വ്യൂസ് കിട്ടി, അതിനൊക്കെ ഞാൻ എഴുതി വെക്കും. അപ്പോൾ നമ്മൾ പിന്നെ ഒരാൾ നമുക്കൊരു ഹെൽപ്പ് ചെയ്തെന്നാൽ അതിന് ഇന്നത്തെ ദിവസത്തിൽ അത് ഹെൽപ്പ് ചെയ്തതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കും. പിന്നെ ഞാൻ റൂം ക്ലീൻ ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റി, അതിന് നന്ദി. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ എഴുതി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ 5 എന്നുള്ളത് ഒരുപാട് ഇതിലേക്ക് ആയിട്ടോ, കുറേ 5 പോയിന്റ് മാത്രമല്ല, പിന്നെ പിന്നെ എഴുതുമ്പോൾ നമ്മൾ ഓരോ ദിവസം എഴുതുമ്പോൾ 10 11 പോയിന്റ് ഒക്കെ വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ട് എഴുതിയിട്ടുണ്ട്, 11 പോയിന്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ദിവസങ്ങൾ നമ്മളിങ്ങനെ ഓരോ സംഭവങ്ങൾ, അത് മേടിക്കാൻ പറ്റി, ഇത് മേടിക്കാൻ പറ്റി, പുതിയ സാധനങ്ങൾ കിട്ടി, അങ്ങനെ അങ്ങനെ ഓരോ സംഭവങ്ങൾക്ക് നമ്മൾ നന്ദി പറയും. അപ്പോൾ നമ്മളിങ്ങനെ ഇത് പിന്നെ എടുത്തു നോക്കുമ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇത് എടുത്തു നോക്കുമ്പോൾ നമുക്കെന്താ കുറച്ച് നല്ലൊരു നമ്മൾ ബ്ലെസ്ഡ് ആണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഇതറിയാത്തവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ, പറ്റുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.